അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾ അവിടുന്ന് പ്രിയപ്പെട്ട സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്ത പാഠമാണ് സ്വഹാബ നിങ്ങളുടെ കൂട്ടത്തിൽ സങ്കടം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ വിഷമത്തോടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ദുഃഖത്തോടെ കിടക്കുന്നവരുണ്ടെങ്കിൽ രോഗിയായി കിടക്കുന്നവരുണ്ടെങ്കിൽ വീടില്ലാതെ കിടക്കുന്നവരുണ്ടെങ്കിൽ സ്വഹാബാ അവർക്കൊക്കെ വന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ത്മോ സ്വഹാബാ നിങ്ങൾ ത്വാ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ നിങ്ങൾക്ക് ഏത് വിഷമമുണ്ടോ നിങ്ങൾക്ക് ഏത് സങ്കടമുണ്ടോ ആ വന്നുപോയ വിഷമത്തിനും സങ്കടത്തിനെല്ലാം പരിഹാരം ാണ് നിങ്ങൾ മറ്റുള്ളവന്റെ വിഷമം മാറാനും മറ്റുള്ളവന്റെ കണ്ണീര് മാറാനും നിങ്ങൾ ആരെന്നാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അള്ളാഹു മാറ്റമെന്ന നിങ്ങളുടെ ദുഃഖങ്ങളും നഷ്ടപ്പാടൊക്കെ അള്ളാഹു മാറ്റുന്നതാണ് അതുകൊണ്ട് അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ നമുക്കൊന്നും കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് എന്റെ ഉമ്മമാരോടെ ചെറുപ്പക്കാരോട് ശരീരമുള്ള പറയുകയാളെപ്പോലെ മനസ്സുള്ള എത്രയോ ആളുകൾ നമ്മളൊന്ന് ചിരിച്ചു കൊണ്ടിരിക്കുമ്പോഴും വീടൊലിച്ചു പോയതിന്റെ വീട് പൊളിഞ്ഞു വീടതിന്റെ വീടിന്റെ അകത്ത് വെള്ളം കയറിയതിന്റെ സങ്കടത്തിലാണ് അള്ളാഹുവേ ആറു വയസ്സുള്ള എങ്ങനെയൊരാറു മാസം പ്രായമുള്ള നാലു വയസ്സുള്ള രണ്ടു വയസ്സുള്ള മൂന്ന് വയസ്സുള്ള പത്ത് വയസ്സുള്ള പ്രിയപ്പെട്ട മക്കളെ മക്കളൊന്ന് കിടത്തി വറക്കാൻ പോലും കഴിയാതെ എവിടത്തേക്കൊന്ന് കയറിപ്പോകുമെന്ന് പോലും അറിയാതെ വീടിന്റെ വെത്തട്ടിൽ വെള്ളം കയറിയിട്ട് കിടക്കാൻ കഴിയാതെ സങ്കടത്തോടുകൂടി വിഷമത്തോടു കൂടി ധന ചെയ്യാൻ വിളിച്ചു പറഞ്ഞാളുകളാണ് അള്ളാഹുവേ പടച്ചെറപ്പേ പാപങ്ങളാണ് അവര നീ പരീക്ഷിക്കല്ലേ അള്ളാ പാപങ്ങളാണ് പരീക്ഷിക്കല്ല അല്ല എന്റെ പെയ്യമുള്ള മൂന്നനുകളേ എത്രയോ ആളുകളുടെ സ്വപ്നമാണല്ലോ ഒരു വീടം എന്ന് പറയുന്നത് ഇന്നിതിൽ പോലും എത്ര ആളുകളാണ് ഉസ്താദേ വർഷങ്ങളായി എന്തിനേറെ പലരും പറഞ്ഞ് പതിനാറ് വർഷമായി കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ വാടക വീട്ടിലാണ് ഒരു വീടം എന്ന് പറയുന്ന എന്റെ സ്വപ്നമാണ് അങ്ങനെ പറയുന്ന എത്ര ആളുകളാണ് എന്നാൽ വീടിൻ്റെ തറക്കല്ലിടാൻ കടന്നു പോകുമ്പോൾ ആ സന്തോഷത്തിൽ വന്നുകൊണ്ട് പറയുന്ന എത്ര ആളുകളാണ് ഉസ്താദേരി ഒരു വീട് വെക്കാൻ കടന്നു പോവുകയാണ് എത്രയോ കൊല്ലം കൊണ്ട് കരഞ്ഞതാണ് എന്റെ മക്കളെയും എന്റെ ഭാര്യയും കൊണ്ട് എത്രയോ വാടക വീടുകളിൽ കയറിപ്പോയതാണ് അതുകൊണ്ട് ഞാൻ ഒരു വീട് വെക്കാൻ പോകുന്നു ഒന്ന് ദ്വാരക്കുമോ ഒന്നു ത്വരക്കുമോ വല്ലാത്ത സന്തോഷത്തിലാണ് റബ്ബേ ഒരു പാപപ്പെട്ട ചെറുപ്പക്കാരൻ വിളിച്ചു വിളിക്കുന്ന മകരുവിന്റെ ടൈമിന് അവിടെ നിന്ന് മയ്യത്ത് കബറടക്കിയിട്ട് കടന്നു വന്നു പള്ളിയിലേക്ക് ഇരിക്കുമ്പോഴാണ് കോള് വരുന്നത് വളച്ചറബേ എന്റെ കയ്യിൽ നമ്പര് മാത്രമേ ഉള്ളൂ ആരുടെയും പേര് സേവില്ല അങ്ങനത്തെ അവസ്ഥയിൽ കടന്നു വരുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തു എടുത്തപാടെ കരയുന്ന ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു ആരാ നിങ്ങൾ എന്തിനാ കരയുന്നത് അല്ല അല്ല ആ ചെറുപ്പക്കാരൻ പറയുന്നു അള്ളാഹുവേ പഞ്ചായത്തിൽ നിന്നൊക്കെ വീടിന് അനുവദിച്ചപ്പോൾ അന്ന് അങ്ങനെ ഉണ്ടാക്കിയ വീടാണ് ബാക്കിയുള്ളത് മറ്റുള്ളവർ നമ്മെ സഹായിച്ചിട്ടുണ്ടാക്കിയ ഒരു വീടാണ് എന്റെ ഭാര്യക്ക് സുഖമില്ലാത്തവളാണ് എനിക്ക് രണ്ട് മക്കളുമുണ്ട് അവൾക്കധികം എപ്പോഴും രോഗമാണ് അങ്ങനെ ഉള്ള രോഗത്തിലും സങ്കടത്തിലും എപ്പോഴും കിടക്കുന്നവളാണ് ഇന്ന് അവൾ കിടന്നിട്ടില്ല ഇന്ന് അവൾ ഉറങ്ങിയിട്ടില്ല ഇന്ന് മരുന്ന് കഴിച്ചിട്ടില്ല മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വരേ ാണ് ഒരേ സങ്കടത്തിലാണ് ഒരേ ദുഃഖത്തിലാണ് ഞാൻ പറഞ്ഞു എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അതെ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ ഇവിടെ കോരിച്ചിറങ്ങ ഇവിടെ കോരിച്ചൊരിഞ്ഞിറങ്ങുന്ന മഴയാണ് വീടിന്റെ ഒരു ഭാഗം അതാ തകർന്ന് വീണിരിക്കുകയാണ് ബാക്കിയുള്ള ഭാഗം കൂടെ എപ്പോഴാണ് വീഴുന്നറിയില്ല ആ വീഴുന്ന വീഴുന്നയന്റെ കൽവാ എന്റെ സ്വപ്നമാണ് എന്റെ ആവശ്യമാണ് എത്രയോ അള്ളാഹു കരഞ്ഞപ്പാളാവുതെന്നൊരു ഭവനമാണ് ഈ വെള്ളം വന്ന് കയറിയിട്ട് വീടിന്റെ താഴ്ഭാഗം മുഴുവനും കൊന്നുപോയി എന്റെ വീടങ്ങ് താഴെ വീണുപോയി അഞ്ചു വയസ്സുള്ള കുഞ്ഞിമോ പോലും ചോദിക്കുന്ന പാപ്പാ ഇനി എവിടെ കിടക്കും പാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് ഒന്നതു ആരൊക്കുമോ ഒന്നത് ആരൊക്കുമോ എന്റെ വീടിന്റെ കഥ മാത്രമല്ല ഇതിന്റെ ചുറ്റു എത്രയോ പ്രിയപ്പെട്ട ആളുകളുടെ വീട് നശിച്ചുപോയി അവരുടെ ഒരുപാട് ഏക്കർ കണക്കിന് തോട്ടങ്ങളിൽ വെള്ളം കളം കയറി ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ ഒലിച്ചുപോയി കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു പോയിരിക്കുകയാണ് ഒന്നതു ആരക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് വെട്ടിക്കരഞ്ഞു പോയെങ്കിൽ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാ നിങ്ങളെന്താ മനസ്സര ഞാമീം പറയുമോ പടച്ചവനെ അല്ലാഹുവേ എത്രയോ പ്രിയപ്പെട്ടവര് കരയുകയാണ് സങ്കടപ്പെടുകയാണ് വീട് നശിച്ചു പോയി അല്ല വാഹനം നശിച്ചുവല്ല വീടിന്റെ അകത്തെട്ടിൽ വെള്ളം കയറിയല്ല അങ്ങനെ പല പല സങ്കടങ്ങൾ പറഞ്ഞ് വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ വിളിച്ചു പറയുന്നവരുണ്ട് റബ്ബേ അള്ളാഹുവേ അവരുടെ കണ്ണീര് കാണാതെ പോകല്ല അല്ല അവരുടെ വിഷമം കാണാതെ പോകല്ല അല്ല നശിച്ചു പോയ വീടുകൾ പകരം അല്ലാഹേ നല്ല ഭവനം അല്ലാ അവരുടെ മക്കളെ ഒന്ന് കൊണ്ട് കിടത്താ നല്ലൊരു വീട് കൊടുക്കണേ അല്ല അള്ളാഹുവേ നിന്റെ പരീക്ഷണമാണെങ്കിൽ ഞങ്ങൾ നിന്നോട് പൊറുക്കൽ ചോദിക്കുകയാണ് നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ല മഴ ഒന്ന് കുറയ്ക്കാൻ പറയാ ഞങ്ങൾക്ക് അനുവാദമില്ല അള്ളാഹുവേ നിന്റെ ഞാമത്താണത് പടച്ചറബേ നീ ഞങ്ങളത് കാരണത്തിൽ പരീക്ഷിക്കല്ല പടച്ചവനെ അതുകൊണ്ട് എന്റെ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉമ്മമാരോടൊപ്പമാരോട് പറയാ ഇന്ന് മുതൽ നിങ്ങൾ കിടന്നുടങ്ങുമ്പോ അതല്ല ുമ്പോഴാണോ അതല്ല ഏത് സമയത്താണോ നിങ്ങൾ ആരക്കുന്നത് ആ സമയത്ത് ആ പാവപ്പെട്ടവർക്ക് വേണ്ടി അതുപോലെ മലയോര പ്രദേശത്ത് കഴിയുന്നവർക്ക് വേണ്ടി ഒന്ന് മനസ്സറിഞ്ഞുകൊണ്ടത് ആരക്കാൻ പറ്റുമോ എന്നാ നിങ്ങളാണ് സ്നേഹമുള്ളവർ എന്നാ നിങ്ങളാണ് സന്തോഷമുള്ളവർ എന്നാ നിങ്ങളാണ് പടച്ചവന്റെ മുമ്പിൽ വിജയിക്കുന്നവർ അങ്ങനെ നിങ്ങൾ കടന്നു വന്നാൽ അൽഹംദുലില്ലാ പോലെ നിങ്ങളുടെ കാര്യങ്ങൾ എളുപ്പമാക്കുമെന്ന് പഠിപ്പിക്കുന്നതാരെന്നറിയുമോ ലോകത്തിന്റെ രാജകുമാരാണ് അതുകൊണ്ട് എന്റെ ശബ്ദം സഹിക്കുന്ന എന്റെ സഹോദരങ്ങളോട് എന്റെ സഹോദരിമാരോട് പറയാ നിങ്ങളുടെ സങ്കടം മാറാൻ വേണ്ടി നിങ്ങളുടെ പ്രയാസം മാറാൻ വേണ്ടി നിങ്ങളുടെ ദുഃഖം മാറാൻ വേണ്ടി നിങ്ങളുടെ കഷ്ടപ്പാട് മാറാൻ വേണ്ടി നിങ്ങൾ മറ്റുള്ള വേണ്ടി നിങ്ങളുടെ അഷ്റഫുൽ ഖൽഖ മുസ്തഫ സല്ലല്ലാഹു അലൈഹി േ നിങ്ങൾക്ക് സങ്കടമുണ്ട് നിങ്ങൾക്കും പ്രയാസമുണ്ട് നിങ്ങൾക്ക് ദുഃഖമുണ്ട് എന്നാൽ ആ ദുഃഖവും ആ പ്രയാസവും എല്ലാം ഉള്ളതിനോടൊപ്പം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ് നിങ്ങൾ ഇറങ്ങി തിരിക്കുകയാണ് നോക്ക് വാർത്ത വെച്ച് നോക്കിയാൽ വീടുകൾ കടമുഴുകി വീടുന്നത് സ്വപ്നങ്ങളല്ലായിരുന്നു ഒരു മനുഷ്യന്റെ സ്വപ്നമാണ് വീടെന്ന് പറയുന്നത് അല്ലേ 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 മക്കളുമായി ഭാര്യയുമായി വീടിന്റെ അകത്തെട്ടിൽ സ്വന്തമായി വീടുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു അഭിമാനമാണ് അതൊരന്തസാണ് ഭാര്യയും മക്കളും ഒരുമിച്ച് ആ വീട്ടിന്റെ അകത്തട്ടിലാണ് കിടക്കുന്ന എന്ന് പറയുമ്പോൾ ആരും ഇറക്കി വിടില്ലല്ലോ ഭക്ഷണം കഴിച്ചാലും വെള്ളം കുടിച്ചാലും പട്ടിണി കിടന്നാലും സ്വന്തം വീടാകുമ്പോൾ ആരും ചോദിക്കത്തില്ല ആരും അന്വേഷിക്കത്തില്ല ഉള്ളത് കൊണ്ട് പെരുന്നാള് പോലെ ജീവിച്ചു പോകാം വീടില്ലാത്തവന്റെ അവസ്ഥ എങ്ങനെയാണോ വാടക വേടിക്കാനുള്ളവൻ ഇനി മഴയായാലും അല്ലെങ്കിലും വരും അവൻ ഇനി ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ ഇവർക്ക് കിട്ടേണ്ട വാടക ഏതാനും കിട്ടണമല്ലോ ഇല്ല അവർക്ക് അത് മാത്രമേ ഉള്ളൂ ആ വാടക കൊണ്ടാണ് അവര് ജീവിച്ചു പോകുന്നത് അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഒരുപാട് വേദനകളിലൂടെ സങ്കടത്തിലൂടെയാണ് മനുഷ്യന്മാര് മുഴുവനും കടന്നു പോകുന്നത് അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞ് ദ്വാരക്കണം നിങ്ങൾ അങ്ങനെ ദ്വാന ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുത്താനുപമാക്കി തരുന്നത് ചിലപ്പോ നിങ്ങളുടെ മക്കളെ കിട്ടിക്കാനുണ്ടാവും ആ മക്കളെ കെട്ടിക്കാനുള്ളതിനോടൊപ്പം അല്ലെ വീടില്ലാത്തൊരാൾ സങ്കടപ്പെടുന്നവരാൾ അള്ളാഹുവേ നമ്മളെ മുഴുവനും നീ അപോലാക്കണയല്ല സ്വീകരിക്കണേയല്ല അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ല എന്റെ പെയ്യമുള്ള മോഹനുകളെ മനസ്സ് കൊടുത്തോ മദീനത്തിന്റെ രാജകുമാരന്റെ അതരങ്ങളിലൂടെ അടർന്നു വീണ ഒരു വാക്കും ഇന്ന് വരെ നിങ്ങളുടെ പ്രശ്നം ഏതാണെന്ന് അള്ളാഹു അറിയാമല്ലോ ആ പ്രശ്നം അള്ളാഹു പരിഹരിച്ചു തരും നിങ്ങളുടെ ഏത് പ്രശ്നമാണെങ്കിലും ആ പ്രശ്നം അറിയുന്ന അള്ളാഹുവാൻ അള്ളാഹു അറിയാൻ ആ ദുആ വരിക്ക് ഇന്ന പ്രശ്നമുണ്ടെന്ന് ഇന്ന സങ്കടമുണ്ടെന്ന് അള്ളാഹുഹു അവിടെ നിന്ന് ആ സങ്കടങ്ങളും ആ പ്രയാസങ്ങളെല്ലാം അള്ളാഹു താന മാറ്റിത്തരുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുമ്മിനെ നിറഞ്ഞ മനസ്സോട് അള്ളാഹു വിലക്കുന്ന മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അല്ലാഹു നിങ്ങളെ സഹായിക്കുന്നതാണ് അല്ലെ നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങളെ സഹായിക്കും അള്ളാഹു നിങ്ങളെ സഹായിക്കും ഉറപ്പാൻ എന്തിനേറെ ഞാൻ മനോഹരമായ ചരിത്രം പഠിപ്പിച്ചു തരാ അള്ളാ കാൽമുട്ട് വേദനിക്കും പറയുന്നവരുണ്ട് കൈ വേദനിക്കും നമ്മ പറയുന്നവരുണ്ട് ശ്വാസം മുട്ടുന്നവരെന്ന് പറയുന്നവരുണ്ട് ശരീരം മുഴുവനും പൊട്ടി പൊട്ടിപൊലിക്കുകയാണ് ശരീരം മുഴുവനും വേദനിക്കുകയാണ് എന്ന് പറയുന്നവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരേ നിങ്ങൾ നിങ്ങളുടെ കാത്രം മനസ്സിൽ വെച്ച് ആ ചെയ്തു അല്ലോ എന്റെ രോഗത്തെ മാറ്റണം എന്നല്ലോ എന്റെ സങ്കടത്തെ മാറ്റണമല്ലോ എന്റെ ദുഃഖത്തെ മാറ്റണം അല്ലോ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു എന്നാ നിങ്ങളുടെ വീടിന്റെ അത്തട്ടിൽ നിങ്ങളുടെ ഉമ്മക്ക് രോഗമാണ് നിങ്ങളുടെ പാപ്പക്ക് രോഗമാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് രോഗമാണ് അതൊന്നും നമ്മൾ നോക്കിയിട്ടില്ല സ്വന്തം കാര്യം മാത്രം അവനവനി കവനവന്റെ കാര്യം മാത്രം അങ്ങനല്ലേ അവനവനി കവനവന്റെ കാര്യം മാത്രം വേറൊരാളുടെ കാര്യം നോക്കൂ വേറൊരു മനുഷ്യന്റെ കാര്യം നോക്കൂല വേറെ ഒരു മനുഷ്യനെ പറ്റി ചിന്തിക്കേ ഇല്ല അങ്ങനത്തെ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് അതുകൊണ്ട് സുബഹാനല്ല അതാ ഒരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ കടന്നു വരികയാണ് ശരീരം മുഴുവനും രോഗാണ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ നമ്മളിൽപ്പെട്ട പലരും പറയും കാലിന്റെ മൊട്ടെടുത്ത് അനക്കാൻ കഴിയുന്നില്ല എന്ത് വേദന എന്നറിയോ എന്നറിയോ എന്ത് സങ്കടം എന്നറിയോ അതിരിക്കാൻ കഴിയുന്നില്ല സുരലോകമണി മുത്ത് നീറയുന്ന മാലറമൊത്ത് ആരംഭി എല്ലാരും മാധുഹിൻ്റെ നീറീപം മുത്തോളിനോറിയെ മുസ്താഫ പതിനാലാം രാവിനൊത്ത മുഖവും കമറൊളി പോലെ ലെങ്കും നീറാമുള്ള വജുഹും പതിനാലാം രാവിനൊത്ത മുഖവും പകലൊളി പോലെ ലെങ്കും നീറാമുള്ള വാജുഹും ആരും കോതിച്ചു പോകും അധീനത്തെ മുത്തിനെ കാണുവർ കോതിയാണ് ിൽ ആശപ്പെ മണിമുത്ത് മഹാബൈരോ നോക്ക് കണ്ടിടാനും മനസ്സുള്ളിൽ കോതിയാണ് ജീവിതം മുത്തൊളിനോറാണ് മദീനയുടെ മുത്തിന്റെ സ്വഭാവത്തിന്റെ കഥകൾ അങ്ങനെ അത് കേൾക്കാൻ ആഗ്രഹമില്ലാത്തവരെന്നാരും ഉണ്ടാവും എല്ലാവർക്കും ഇഷ്ടമാണ് ഹബീബിനെ കാണാൻ എല്ലാവർക്കും കാണാൻ എല്ലാർക്കും ഇഷ്ടം വല്ലാത്ത ഈ ചെറുപ്പക്കാരന്റെ കൈകാലുകൾ വേദനിക്കുകയാണ് വേദനിച്ച് വേദനിച്ച് ശരീരം മുഴുവനും പൊട്ടിവലിക്കാൻ തുടങ്ങി സങ്കടത്തോടെ ദുഃഖത്തോടെ നമ്പരത്തോടെ കടക്കുമ്പോൾ മസ്തുരൻ നിറവിൽ നിന്നൊരാൾ നിസ്കാരം കഴിഞ്ഞിട്ട് കടന്നു വരികയാണ് നിസ്കാരം കഴിഞ്ഞ് കടന്നു വരുന്ന ആ മനുഷ്യനോട് ചോദിച്ചു പോവുകയാണ് അല്ല എന്തേ ഇവിടെ നിൽക്കുന്നത് ഉടൻ തന്നെ വിടന്ന് പറയുന്നു ശരീരം മുഴുവനും വേദനയാണ് ശരീരം മുഴുവനും നുംബരമാണ് ശരീരം മുഴുവനും ദുഃഖമാണ് വേദന കൊണ്ട് പിടഞ്ഞുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ് അതുകൊണ്ടെന്ന് ധാരക്കുമോ അതുകൊണ്ടൊന്ന് സംരക്ഷിക്കുമോ തന്നെ രോഗിയായിരിക്കുന്ന ചെറുപ്പക്കാരനോട് കടന്നു വന്ന ആള് പറഞ്ഞു മോനെ നിന്റെ പ്രയാസങ്ങളും നിന്റെ രോഗങ്ങളല്ല അള്ളാഹു മാറ്റിത്തരണോ നിന്റെ രോഗങ്ങളും നിന്റെ പ്രയാസങ്ങളും നിന്റെ സങ്കടങ്ങളെല്ലാം അള്ളാഹു താല മാറ്റിത്തരണോ അതിനെന്ത് വേണമെന്നറിയുമോ അതിനെന്ത് വേണമെന്നറിയുമോ മറ്റുള്ളവനിക്ക് വേണ്ടി ദ്വാരം മറ്റുള്ളവന്റെ സങ്കടം മാറ്റിയാൽ മറ്റുള്ളവന്റെ ദുഃഖം മാറ്റിയാൽ മറ്റുള്ളവന്റെ ആവലാതിയും വേവലാതിയും അത് പറഞ്ഞുകൊണ്ട് റബിനോട് നീ ചെയ്താൽ നിന്റെ പ്രയാസം മാറും അങ്ങനെ നടക്കുമ്പോഴാണത് വയോവൃദ്ധയായ ഉമ്മയെ കാണുന്നത് മോനെ ഉമ്മാന്റെ കാല് വേദനിക്കുകയാണ് നിന്റെ നിസ്കാരത്തിലൊന്ന് ദ്വാരക്കുമോ ഉമ്മാന്റെ മോന്റെ നിസ്കാരത്തിൽ ആ നിസ്കാരത്തിൽ നീ സ്വീകരിച്ചു അതുകൊണ്ട് മോൻ എനിക്ക് വേണ്ടി ആത്മാർത്ഥപരമായി നീ അങ്ങനെ മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതുകൊണ്ട് മനസ്സറിഞ്ഞ് എന്നാൽ അവിടെന്ന് പറഞ്ഞു അമ്മ എന്റെ ശരീരം മുഴുവനും വേദനിക്കുകയാണ് എന്റെ ശരീരം മുഴുവനും ദുമ്പരമാണ് എന്നാലും അല്ല നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കാം എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അവിടുന്ന് ദോർ നിസ്കാരം കഴിഞ്ഞ് ഇറ്റപ്പന മരത്തിന്റെ ചുവട്ടിലിരിക്കുകയാണ് അവിടെ ഇരുന്നുകൊണ്ട് ദ്വാരം അല്ല എന്നോട് ദുആ ചെയ്യാ പറഞ്ഞ ഉമ്മക്ക് വല്ലാത്ത രോഗമാണ് റബ്ബേ വല്ലാത്ത സങ്കടമാണ് ആ പ്രിയപ്പെട്ടവരുടെ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലോ എന്ന് പറഞ്ഞു കൊണ്ട് നിറഞ്ഞ മനസ്സോട് ദ്വാ ചെയ്യുകയാണ് മൂന്നാമത്തെ ദിവസം ഈ ചെറുപ്പക്കാര ചെറുപ്പക്കാരെ തിരക്കി വരുമ്പോൾ ആ ഉമ്മ ഈ ചെറുപ്പക്കാരനെ തിരക്കി വരികയാണ് പറഞ്ഞു മോനെ എന്റെ രോഗമല്ലാഹോ മാറ്റിയത് എങ്ങനെയെന്നറിയുമോ ഞാൻ നിനക്ക് വേണ്ടി ദ്വാ ചെയ്തപ്പോൾ അല്ലാഹു എന്റെ രോഗത്തെ മാറ്റി തന്നു ഉടൻ തന്നെ ഈ ചെറുപ്പക്കാരൻ നിറുകളോട് പറഞ്ഞു Ah. എന്നാ നിങ്ങൾക്ക് ചെയ്തപ്പോൾ ഞാനും നിങ്ങൾക്ക് വേണ്ടി ദ്വാരനോ അങ്ങനെ ചെയ്തപ്പോൾ എന്റെ രോഗത്തിനെയും മാറ്റി തന്നിരിക്കുകയാണ് നിങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്തപ്പോൾ എന്തൊരു എന്റെ രോഗം മാറി എന്റെ രോഗം മാറി ഇത് കണ്ടുകൊണ്ടിരിക്കും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരിൽപ്പെട്ട ആർക്കെങ്കിലും വേണ്ടി നിങ്ങൾ ദ്വാരക്കുമ്പോൾ അതിലൊന്നും മനസ്സിലാക്കണം നിങ്ങളുടെ രോഗത്തിന് നിങ്ങളുടെ അതിനെന്ത് വേണം മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥപരമായി നല്ല നല്ല മനസ്സോടെ നല്ല നിറദീപത്തോടെ നിങ്ങൾ അള്ളാഹുലേക്ക് ചോദിക്കുമ്പോൾ മറ്റുള്ളവരുടെ സങ്കടം എടുത്തു വെക്കണം മറ്റുള്ളവന്റെ വേവലാതെടുത്ത് വെക്കണം അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട മഹതിയായ ഭാര്യയ്ക്ക് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി സാധന സാമഗ്രികളുമായി കൊണ്ടുവരുമ്പോൾ വഴിയോരത്ത് വെച്ച് കണ്ടുപോയ ആളിൻ്റെ കൊടുക്കുകയാണ് ചോദിച്ചപ്പോയാതെ കൊടുത്തുപോയി അങ്ങനെ എത്രയോ ആളുകൾ ഈ കുടുംബത്തിലുമുണ്ട് വരാരയും ഈ പരീക്ഷ ിക്കല്ലേ അല്ലാ സങ്കടപ്പെടുത്തല്ലേ അല്ലാ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ അതുകൊണ്ട് നിങ്ങൾക്ക് വേദന ഉള്ളപ്പോൾ എന്തേ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട വമ്പരമോടെ പറഞ്ഞു വിടരുത് ഒരു രൂപയാണെങ്കിലും രണ്ട് രൂപയാണെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ കൊടുത്തിട്ട് പറയണം ആ ഒരൊറ്റ രൂപയിലാണ് നിങ്ങളുടെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നത് നിങ്ങൾക്കറിയുമോ ഇതേ ഒരു അബ്ദുർ വേളൻകത്തെ കടന്നു വരികയാണ് അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിൽ കടന്നു വന്നു പറയുന്നു ഞാന കച്ചവടത്തിന് വേണ്ടി കടന്നു പോവുകയാണ് അല്ലാൻ്റെ പ്രവാചകരെ ഒന്ന് അന്നവിടം നബുദുർ റഹ്മാൻ കച്ചവടത്തിന് വേണ്ടി പ്രവാചകരവിടം പറഞ്ഞു വിട്ടു അതിനുശേഷം മുസ്തഫിതങ്ങൾ കരയാൻ തുടങ്ങി ിതങ്ങളങ്ങ് കരയാ തുടങ്ങി സ്വാപത്ത് ചോദിക്കുകയാണ് റസൂലല്ല എന്തിനാണ് കരയുന്നതിന് നബിയേ എന്തിനാണ് വേദനപ്പെടുന്നതിന് നബിയേ ഇവിടം തന്നെ വിടന്ന് പറഞ്ഞു കൊടുക്കുകയാണ് സ്വാപ എന്റെ മുമ്പിൽ മലക്കുൽമോത്ത് കടന്നു വന്നു എൻ്റെ മുമ്പിൽ മലക്കു ചിബിരിയിൽ കടന്നു വന്നു കടന്നു വന്നുകൊണ്ട് പറയുന്ന റസൂലല്ലാ അവിടത്തേടെ മുമ്പിൽ നിന്ന് കടന്നുപോയ അഭയൂർ റഹ്മാനബി ന് ഔഹുതങ്ങള് ഇനി ജീവനോടെ വരില്ല നബിയേ ഇനി മരിച്ചിട്ടും മയ്യിത്താണ് കൊണ്ടുവരുന്നത് റസൂറ കേട്ടപ്പോ കരഞ്ഞുപോയി കാരണം എന്താ അള്ളാഹുവിന്റെ പരിശുദ്ധമായ എല്ലാ സമ്പത്തും കോരിച്ചൊരിഞ്ഞു കൊടുത്തവരാണ് ചില ആളുകൾ അങ്ങനെയാണ് ദീനിനെ വല്ലാതെ സ്നേഹിക്കുന്നവരാ തന്റെ സ്വത്തിന അല്ലാതെ ഒരു ഭാഗം പഠിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് ദീന പഠിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് ആലിമീങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് ഉസ്താദമാർക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് ഉസ്താദമാർക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് അങ്ങനെയുള്ള എത്രയോ ആളുകൾ ഉണ്ട് അബ്ദുറമാൻ സമയമായോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അബ്ദുറമാൻ കടന്നു വരുകയാണ് അബ്ദുർ കടന്നു വന്നു ചോദിച്ചു അല്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചു പറയത്തക്ക ഒന്നുമില്ല ഹബീബേ പക്ഷേ റസൂർ അല്ലോ പക്ഷേ നബിയേ ഹീബല്ലോ ഒന്ന് മാത്രമാണ് സംഭവിച്ചു പോയത് അതേതം എന്നറിയോ നബിയേ അവിടെന്ന് പറഞ്ഞ ഞങ്ങൾ ഇങ്ങനെ കടക്കുകയാണ് എന്റെ കൂടെ കച്ചവടത്തിന് വന്നവര് പറഞ്ഞു പോയി അബുദുർ റഹ്മാൻ വിശക്കൊന്നുണ്ട് വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല അബ്ദുർഹ്മാ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് തരുമോ എന്റെ വിഷമം ഒന്ന് മാറ്റുമോ എന്ന് പറഞ്ഞ് സ്വഭാവത്ത് പറയുമ്പോ പ്രവിശാലമായ വരുഭൂമിയാണ് അവിടെ ഒന്നും കാണാനില്ല അങ്ങനെ വിദൂരത്തേക്ക് നോക്കുമ്പോൾ ഒരു വീട് കാണുകയാണ് ആ വീടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു പോവുകയാണ് ആ വീടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നുപോയി പോയി ആ വീടിന്റെ വാതിൽ ചെന്നുകൊണ്ട് മുട്ടുകയാണ് ആ സമയമാണ് വയോവൃദ്ധയായ ഒരു ഉമ്മ കടന്ന് വരുന്നുണ്ട് ആ പ്രിയപ്പെട്ട ഉമ്മ ചോദിച്ചാരാണ് ഞാൻ അബ്ദുർ റഹ്മാനാണ് മുസ്തഫാന്റെ പ്രിയപ്പെട്ട സ്വഭാവത്താണ് ഉമ്മ ഞങ്ങൾക്ക് വിശക്കുന്ന ഉമ്മ ഇവിടെ ഭക്ഷണം വെക്കാൻ ഒന്നുമില്ല മക്കളെ ഞങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ആ ഉമ്മ കുളിർമഴ പെയ്യുകയാണ് മനസ്സിന്റെ വല്ലാത്ത സന്തോഷം വരികയാണ് അവിടെ ഉമ്മ വളരെ പെട്ടെന്ന് ഭക്ഷണം വെച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ യും പ്രിയപ്പെട്ടവരെയും വിളിക്കുകയാണ് എല്ലാവരും കടന്നു വരുന്നു എല്ലാവരും കടന്നു വരികയാണ് എല്ലാവരും കടന്നു വന്നിരുന്ന ഭക്ഷണം കഴിക്കാവരുങ്ങുമ്പോൾ അബ്ദുർ റഹ്മാൻ ബിനോഫ്നങ്ങൾ മുത്തുനബിയോട് പറയാ ഹബീബായ ഞാൻ ോട് ചോദിച്ചുമ ഇത്രയും വയസ്സായവരാ നിങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് നിങ്ങൾ ഭക്ഷണം വെച്ചത് എങ്ങനെയാണ് നിങ്ങൾ അവിടെ നിന്ന് കടന്നു പോയത് എങ്ങനെയാ നിങ്ങൾ പാവപ്പെട്ടവരാണ് അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാ ഇങ്ങനെ ചെയ്ത് കൊണ്ട് കടന്നു വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ പറഞ്ഞു മോനെ ഞാനല്ല ഭക്ഷണം വെച്ചത് ഞാനല്ല ഭക്ഷണം വെച്ചത് എന്റെ വീടിന്റെ അകത്തട്ടിലെ ബാപ്പയില്ല അനാഥ ാഥപ്പെന്മക്കളുണ്ട് വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം കഴിച്ചു വിടാൻ പറ്റാത്ത രണ്ട് അനാഥ മക്കളുണ്ട് ഇതുപോലെ എത്രയോ വീടിന്റെ ചാരത്തനാഥ മക്കളുണ്ട് എത്തീമം പലരും വിളിച്ച് എത്ര വിഷപ്പോ സഹിച്ച് എത്തീമെന്നെ പലരും വിളിച്ച് എത്ര വിശപ്പൂ സഹിച്ച് കീറിപ്പാറിഞ്ഞ മുഷിഞ്ഞോരുടുപ്പിൽ ഞാൻ ഏറെ നാളായി ഞാൻ നാണം മറച്ച് ആട്ടമില്ല പാട്ടില്ലെനിക്ക് കൂടെ കളിക്കാൻ ഒരാളില്ലെനിക്ക് പലരും എത്ര രാവി എത്രയോ പാവപ്പെട്ടനാഥ മക്കളുണ്ട് അബ്ദുറഹ്മാൻ ബിനോഭുതങ്ങൾ മുത്തുനബിയോട് പറയുന്നോ യറസ് ഞാനവിടം ഞങ്ങൾ നബിയേ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റിനിയെ എഴുന്നേറ്റിനെന്നുകൊണ്ട് അവന്റെ കൂടെ ഇരിക്കുന്ന സ്വഭാപത്തിനോട് ചോദിക്കുകയാണ് സ്വഹാഭ നിങ്ങളില്ലാരാണ് പാപ്പയില്ലാത്ത ഈ പെൺമക്കളെ ആരാണ് വിവാഹം കഴിക്കാൻ കടന്നു വരുന്നത് അങ്ങനെ കടന്നു വന്നാൽ എന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം അവർക്ക് തരാം സ്വഹാബാ എന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം അവർക്ക് തരാ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പറയുമ്പോൾ രണ്ട് സ്വാപത്തങ്ങൾ രണ്ട് സ്വാപത്തങ്ങൾ നേറ്റുനബിയേ ആ രണ്ട് പ്രിയപ്പെട്ട സ്വഭാവത്തെ വിടുന്നവരെ ചെയ്യാ ഒരുങ്ങി ഇതല്ലാതെ ഒന്നും ഞാൻ ചെയ്തില്ല നബിയേ അള്ളാദെ റസൂല് പറഞ്ഞു കാരണം കൊണ്ടാണ് അള്ളാഹുവേ മലക്കുകൾ പോലും പറഞ്ഞു പോയത് നിങ്ങളുടെ മയ്യത്ത് വേടിക്കാൻ കാത്തിരിക്കാനാണ് പാവങ്ങളെ സഹായിച്ചപ്പോൾ അനാഥ മക്കളെ അള്ളാഹുവെ നിങ്ങളുടെ ജീവിതം അള്ളാഹു തിരികെ നൽകി എന്റെ ഉമ്മാർ കണ്ടുകൊണ്ടിരിക്കുന്നവരെ ആ അള്ളാഹുവെ ആരോരുമില്ലാത്തവരെ സഹായിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കും അള്ളാഹു നിങ്ങളുടെ കണ്ണീർ മാറ്റും അള്ളാഹു നിങ്ങളുടെ വിഷമങ്ങൾ മാറ്റും അള്ളാഹു നിങ്ങളുടെ ദുഃഖങ്ങൾ മാറ്റും അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ സങ്കടത്തിലും മറ്റുള്ളവരുടെ വിഷമത്തിലും ചേരാൻ മനസ്സ് വരണമെങ്കിൽ അത് കൽവിയായിട്ടുള്ളൊരു ബന്ധം വേണം അള്ളാഹുവേ അവർക്ക് നല്ലൊരു മനസ്സുണ്ടാകണം നല്ലൊരു മനസ്സുള്ളവനിക്കേ അവന്റെ സങ്കടങ്ങൾ അറിയാൻ പറ്റൂ നല്ല മനസ്സുള്ളവനിക്ക് മറ്റുള്ളവന്റെ കണ്ണീര് കാണാൻ പറ്റുമോ നല്ല മനസ്സുള്ളവനിക്ക് അവനെ വന്ന് കൈപിടിച്ചുയർത്തണമെന്ന് പറയാൻ പറ്റുകയുള്ളൂ അതുകൊണ്ട് അല്ലാ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ അറിഞ്ഞ് മറ്റുള്ളവരുടെ ദുഃഖം അറിഞ്ഞ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ ആനുകൂലം തരട്ടെ അള്ളാഹുവേനീ സ്വീകരിക്കണേ അല്ലാകണം മടച്ചവനെ അർഹമായ പ്രതിഫലം തരണേ അല്ലാ اللهم ربنا اتنا في الدنيا حَسَنَةً وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين السلام